Hi friends, എല്ലാവർക്കും ഉപ്പും പുളിയും കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ മത്തി വറക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു 1/2 കിലോ മത്തി ഞാനിതുപോലെ വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് 10 ചുവന്നുള്ളി, ഒരു 10 വെളുത്തുള്ളി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക്, 2 ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ഞാൻ അരയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മസാലയും കൂടെ ചേർക്കണം. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും സാധനങ്ങളും കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് മീനിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ അരച്ച ആ മസാലകളൊക്കെ ഇതിലേക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക. നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അടുപ്പത്തൊരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിൽ കറിവേപ്പിലയുടെ തണ്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ മീൻ വയ്ക്കുമ്പോൾ അടിയിൽ പിടിക്കുകയില്ല. എണ്ണ നന്നായി ചൂടായതിന് ശേഷം മത്തി ഇട്ട് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായതിന് ശേഷം മത്തി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മത്തി തിരിച്ചിടാൻ സാധിക്കും. പെട്ടെന്ന് ഇളകി കിട്ടുന്നതാണ്. എല്ലാം ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് സിമ്മിൽ വെച്ച് വറുത്തെടുക്കാം. അത് വറന്ന് വരുമ്പോൾ അതിൻ്റെ സൗണ്ടൊന്ന് കുറഞ്ഞ് വരും. അപ്പോൾ നമുക്കത് നന്നായിട്ട് വറവായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. നമ്മുടെ മത്തി വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. Thank you.